Vachanapradheepam നമ്മുടെ കണ്ണുകളെ പ്രകാശിപ്പിക്കുന്ന, ഹൃദയങ്ങളെ സന്തോഷിപ്പിക്കുന്ന, ആത്മീയ ജീവിതത്തിന് ചൈതന്യം പകരുന്ന ദൈവവചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. ഒരു കർത്തൃദിവസമായി ഇന്ന് നമ്മുടെ കർത്താവിനെ ആരാധിക്കുന്നതിന് പ്രചോദനം നൽകുന്ന ഒരു സങ്കീർത്തന ഭാഗം ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നു. ഇരുപത്തിരണ്ടാം സങ്കീർത്തനം ആറാം വാക്യം, ഞാനോ മനുഷ്യനല്ല ഒരു കൃമിയത്രേ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവങ്ങളെ പ്രവചനാത്മാവിൽ കണ്ടുകൊണ്ട് ദാവീദ് രചിച്ച ഒരു സങ്കീർത്തനമാണ് ഇരുപത്തിരണ്ടാം സങ്കീർത്തനം. ക്രിസ്തു ക്രൂശിൽ മരണവേദന അനുഭവിക്കുമ്പോൾ എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്ന് നിലവിളിക്കുന്നതും, ഞാനോ മനുഷ്യനല്ല കൃമിയത്രേ, മനുഷ്യരുടെ ധിക്കാരവും ജനത്താൽ നിന്ദിതനും തന്നെ എന്ന് പറയുന്നതും, എൻ്റെ അസ്ഥികൾ എല്ലാം ബന്ധം വിട്ടിരിക്കുന്നു, നായ്ക്കൾ എന്നെ വളഞ്ഞു, ദുഷ്ടന്മാരുടെ കൂട്ടം എന്നെ ചുറ്റിയിരിക്കുന്നു, അവർ എൻ്റെ കൈകളെയും കാലുകളെയും തുളച്ചു, എൻ്റെ വസ്ത്രം അവർ പകുത്തെടുത്തു, എൻ്റെ അങ്കിക്കായി അവർ ചീട്ടിടുന്നു, നീ എന്നെ മരണത്തിൻ്റെ പൊടിയിൽ ഇട്ടുമിരിക്കുന്നു എന്നിങ്ങനെയുള്ള വചനഭാഗങ്ങളെല്ലാം യേശുക്രിസ്തുവിൻ്റെ ക്രൂശു മരണത്തോടുള്ള ബന്ധത്തിൽ നിവൃത്തിയായതായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. കർത്താവ് താൻ കഷ്ടമനുഭവിക്കുമ്പോൾ ജനത്തിൻ്റെ നിന്ദയും പരിഹാസവുമെല്ലാം ശാന്തമായി സഹിക്കുകയായിരുന്നു. ഒരു കൃമിയെ കാൽക്കീഴെ ചവിട്ടി മെതിച്ചാലും അത് പ്രതികരിക്കാത്തതുപോലെ നമ്മുടെ കർത്താവും മറുത്തൊന്നും പ്രതികരിച്ചില്ല. പത്രോസ് അപ്പോസ്തലൻ അതിനെക്കുറിച്ച് ഇങ്ങനെ എഴുതിയിരിക്കുന്നു, തന്നെ ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെയും കഷ്ടമനുഭവിച്ചിട്ട് ഭീഷണം പറയാതെയും ന്യായമായി വിധിക്കുന്നവങ്കൽ കാര്യം ഭരമേൽപ്പിക്കുകയത്രേ ചെയ്തത്. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ. പ്രതികരിക്കുക എന്നത് ജീവന്റെ ലക്ഷണമാണ്. കർത്താവിനെ നിന്ദിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുമ്പോൾ താനൊരു മരിച്ച വ്യക്തിയെപ്പോലെ എല്ലാം യാതൊരു പ്രകോപനവും കൂടാതെ സഹിച്ചു. ഇതെല്ലാം സഹിക്കുവാനുള്ള കാരണം എബ്രായ ലേഖനത്തിൽ നാം വായിക്കുന്നു. തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ചു. എല്ലാം സഹിക്കുമ്പോഴും തൻ്റെ മുമ്പിലുണ്ടായിരുന്ന സന്തോഷം ക്രൂശു മരണം മൂലം വീണ്ടെടുക്കപ്പെടുന്ന വലിയൊരു കൂട്ടം ജനമായിരുന്നു. അതായത് താൻ സ്വന്തം രക്തത്താൽ സമ്പാദിച്ച ദൈവത്തിൻ്റെ സഭ. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ വളരെ വേദനയോടെ പ്രസവിക്കുമ്പോൾ അതിൽ സന്തോഷിക്കുന്നത് പോലെ ക്രിസ്തു ക്രൂശിൽ അനുഭവിച്ച വേദനയിലൂടെ പുറത്തു വന്ന തൻ്റെ വിശുദ്ധന്മാർ എന്ന് കർത്താവിൻ്റെ സന്തോഷമാണ്. നമ്മുടെ ആരാധനയും പാട്ടും സ്തോത്രവും ശുശ്രൂഷകളുമെല്ലാം ദൈവത്തിന് സുഗ്രാഹ്യമായി തീരുന്നു. ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയെ ഇരിക്കും, ചത്തുവെങ്കിലോ വളരെ വിളവുണ്ടാകുമെന്ന് യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ വായിക്കുന്നു. ജീവശാസ്ത്രപരമായൊരു സത്യം കർത്താവിവിടെ പറയുകയാണ്. നിലത്ത് വിതയ്ക്കപ്പെടുന്ന ഗോതമ്പ് മണി ചാകുകയും അതിൽ നിന്നും പൊട്ടിപ്പുറപ്പെടുന്ന കരുത്തേറിയ മുളയിൽ നിന്നും നൂറും അറുപതും മുപ്പതും പേരിയായി വലിയൊരു വിളവുണ്ടാകുകയും ചെയ്യുന്നു. കർത്താവ് സ്വർഗത്തിൽ നിന്നും ഭൂമിയിൽ വിതയ്ക്കപ്പെട്ട ഗോതമ്പ് മണിയാണ്. അത് നിലത്ത് വീണു ചത്തു. ചത്തുവെങ്കിലും അത് ആദ്യഫലമായി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അതിലൂടെ വലിയൊരു വിളവ് ലോകത്തിലുണ്ടായി. അതാണ് കർത്താവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ വിശുദ്ധ സഭ. പ്രിയരെ, കർത്താവ് നമ്മെ കണ്ട് സന്തോഷിക്കുകയാണ്. അവൻ സന്തതിയെ കാണുകയും ദീർഘായുസ് പ്രാപിക്കുകയും ചെയ്യുമെന്ന പ്രവചനം നിവർത്തിയായിരിക്കുന്നു. ആ സന്തതിയുടെ ഗണത്തിൽ എന്നെയും ഉൾപ്പെടുത്തുവാൻ ദൈവത്തിന് പ്രസാദം തോന്നി. പ്രിയരെ, കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഭാഗ്യം എത്രയോ വലുതാണ്. എന്ത് ഭാഗ്യം ജീവിതത്തിൽ, എന്ത് മോദം എന്നുള്ളത്തിൽ, എൻ്റെ പാപഭാരമെല്ലാം നീങ്ങിപ്പോയി ഹല്ലേലൂയ എന്ന് ഭക്തൻ പാടിയിരിക്കുന്നത് പോലെ നമുക്കും കർത്താവിനെ പാടി സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. വീണ്ടെടുക്കപ്പെട്ട ദൈവജനം വീണ്ടെടുപ്പുകാരനെ ആരാധിക്കുമ്പോൾ സ്വർഗത്തിലുണ്ടാകുന്ന സന്തോഷത്തിൻ്റെ അലയൊലിയാണ് ആരാധനയിൽ നമ്മുടെ ഹൃദയത്തിൽ അനുഭവപ്പെടുന്നത്. സ്വർഗീയ പിതാവേ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി കാൽവറിയിൽ അനുഭവിച്ച വ്യഥകൾക്കായി ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഒരു മനുഷ്യനല്ല കൃമിയത്രയെന്ന് പറയത്തക്ക നിലയിൽ കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് വിരൂപമാക്കപ്പെട്ടത് ഞങ്ങൾ ഈ സന്ദർഭത്തിൽ ഓർക്കുന്നു. അടിക്കുന്നവർക്ക് ഞാൻ എൻ്റെ മുതുകും രോമം പറിക്കുന്നവർക്ക് ഞാൻ എൻ്റെ കവിളും കാണിച്ചു കൊടുത്തെന്ന് എഴുതിയിരിക്കുന്നത് പോലെ ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് കഷ്ടങ്ങൾ അനുഭവിച്ചു, വ്യഥകൾ അനുഭവിച്ചു. യാതൊരു നിലയിലുള്ള പ്രകോപനവും കൂടാതെ എല്ലാ കഷ്ടങ്ങളും അവിടുന്ന് സന്തോഷത്തോട് സഹിച്ചതിൻ്റെ കാരണം ഞങ്ങളായിരുന്നല്ലോ. കർത്താവേ, ഞങ്ങളെ വീണ്ടെടുക്കുവാൻ അവിടത്തേക്ക് പ്രസാദം തോന്നിയത് കൊണ്ട് സ്തോത്രം. ഞങ്ങൾ അനുഭവിക്കുന്ന ആത്മീയ സന്തോഷത്തിനായി സ്തോത്രം ചെയ്യുന്നു. അല്പസമയത്തേക്ക് അവിടുന്ന് മരണം ആസ്വദിച്ചവനെങ്കിലും ഉയർത്തെഴുന്നേറ്റ് ഞങ്ങൾക്കായി ജീവിക്കുന്നത് കൊണ്ട് സ്തോത്രം. അങ്ങേക്കെല്ലാം മഹത്വം അർപ്പിക്കുന്നു ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ, ആമേൻ.